ഇത് location popular Maruti True Value S S Mount ആണ്. നിങ്ങൾക്ക് ധൈര്യമായി ഇവിടുന്ന് ഒരു വണ്ടി ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ സാധിക്കും. കാരണം ഇവിടെ മേജർ സ്റ്റേറ്റുകളൊക്കെ ആക്സിഡന്റ് ഉള്ള വണ്ടികളോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് വണ്ടികളോ അല്ലെങ്കിൽ കിലോമീറ്റർ റിട്ടേൺ ചെയ്ത വണ്ടികളോ അല്ലെന്നുണ്ടെങ്കിൽ ഓണർഷിപ്പ് റിട്ടേണിംഗ് ഉള്ള വണ്ടികളോ ഒന്നും നമ്മളിവിടെ എടുക്കാറില്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി വിശ്വസിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ എന്റെ പേര് അജീഷ് എന്നാണ്. ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. വാറണ്ടി, ഫ്രീ സർവീസ് എല്ലാം ഈ കമ്പനിയുടെ പ്രത്യേകത തന്നെയാണ്. നിങ്ങൾക്ക് നോക്കി അറിയാം, ഇവിടെ ഇവിടുത്തെ ഒരു ടോട്ടൽ നോക്കി അറിയാം, ഏകദേശം ഏകദേശം ഒരു അറുപത് വണ്ടികൾ നമുക്ക് സ്റ്റോക്ക് എല്ലായ്പ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാം ക്വാളിറ്റി വണ്ടികളാണ്. പിന്നെ നമുക്ക് ഫിനാൻസ് സൗകര്യം മറ്റെല്ലാം നിങ്ങൾക്ക് ഉണ്ട്. എക്സ്ചേഞ്ച് ചെയ്യാനുള്ള വണ്ടികൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആഫ്റ്റർ സർവീസ് ആണല്ലോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കുന്ന ഒരു ഇത് തന്നെയാണ് പോപ്പുലർ മാരുതി True Value. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് എറ്റിയോസ് ആണ് നമുക്ക് വരുന്നത്. കിലോമീറ്റർ വൺ ലാക്ക് ഉണ്ട്. പക്ഷേ എറ്റിയോസിനെ സംബന്ധിച്ച് വൺ ലാക്ക് കിലോമീറ്റർ ഒരു പ്രോബ്ലം ഉള്ള കിലോമീറ്റർ അല്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആക്സിഡന്റ് എക്സ്ട്രാ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്. ലിസ്റ്റിംഗ് പ്രൈസ് നമുക്ക് ഇട്ടിരിക്കുന്ന രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആണ്. എമൗണ്ട് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുന്ന ഒരു പ്രൈസ് തന്നെയാണ് ഈ വണ്ടിക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് model Alto L X I ആണ്. അറുപത്തി സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കുന്നത്. ആക്സിഡന്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വണ്ടി ഇന്റീരിയറിൽ നോക്കിയാലും വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വാറണ്ടി സർവീസും വരുന്ന വണ്ടിയാണ് നമുക്ക് ഈ വണ്ടി വരുന്നത്. വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും വരുന്ന വണ്ടി തന്നെയാണ്. പ്രൈസ് നമുക്ക് മൂന്ന് ഇരുപതാണ് ആസ്കിംഗ് പ്രൈസ്. എമൗണ്ട് ഉറപ്പായും ഡിസ്കൗണ്ട് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ എൽ എക്സ് I ആണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. നാൽപ്പത്തി നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. മാരുതിയുടെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കവർ ചെയ്യുന്ന വണ്ടി തന്നെയാണ്. ഇന്റീരിയറിൽ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി. പ്രൈസ് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കമ്പനി ഇട്ടിരിക്കുന്നത്. റേറ്റ് നമുക്ക് ഉറപ്പായിട്ടും കുറച്ച് ഡിസ്കൗണ്ട് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ് ഈ വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് model I ten I R D ആണ് വണ്ടി വരുന്നത്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സ്പോർട്സ് എഡിഷൻ ആണ് വണ്ടി വരുന്നത്. വണ്ടി ഇന്റീരിയറിലൊക്കെ നോക്കിയാലും വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പ്രൈസ് നമുക്ക് വണ്ടിക്ക് എത്തിയ പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നമുക്ക് ഉറപ്പായിട്ടും നെഗോഷിയേറ്റ് ചെയ്യുന്ന പ്രൈസ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ട അമേസ് ആണ്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ആക്സിഡന്റോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്ത് വരുന്നില്ല. വണ്ടി ഇന്റീരിയറിൽ നോക്കിയാലും നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. നമ്മുടെ ലിസ്റ്റിംഗ് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല് ക്വിഡാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ ഓടിക്കുന്നത് അറുപത്തി മൂവായിരം കിലോമീറ്ററേ ഉള്ളൂ.
ഇന്റീരിയറിലെ വണ്ടിയുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വണ്ടി ആർ എക്സ് എൽ വേരിയന്റ് ആണ്. വണ്ടിയുടെ റേറ്റ് നമുക്ക് മെൻഷൻ ചെയ്തിരിക്കുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനാല് model Santro G L S ആണ്. അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. വേറെ ആക്സിഡന്റ് മറ്റു കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഇന്റീരിയറിൽ നമ്മൾ നോക്കിയാൽ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ ഉറപ്പാണ്, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പ്രൈസ് നമുക്ക് വരുന്നത് ആ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡല് ഹോണ്ട ജാസ് ആണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഇന്റീരിയറിലാണല്ലോ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. റേറ്റ് ഉറപ്പായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണിത്.